ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള എൻ്റെ ഉമ്മാടെ ഒരു എന്താ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്. സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന കറിയിൽ കുറച്ച് കറികളുണ്ട്. ഒരു നല്ല ഫേവറേറ്റ് ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സാമ്പാർ, അതുപോലെ ഉമ്മയുടെ മീൻ കൂട്ടാൻ. ഉമ്മ എന്തൊരു കറി ഉണ്ടാക്കുമ്പോഴും അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഉമ്മയുടെ. അപ്പോൾ എന്താ പറയുക, ഇന്ന് ഉമ്മ ഉണ്ടാക്കുന്നത് കക്കക്കറിയാണ് കേട്ടോ. നല്ല മാങ്ങ ഒക്കെ ഇട്ട് വെച്ച് നല്ല തേങ്ങ അരച്ച കക്കക്കറി. അത് ഉമ്മയുടെ ഭയങ്കര നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ കൈപ്പുണ്യമായിരിക്കും, അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന വ്യത്യാസങ്ങളായിരിക്കും അല്ലേ. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഉമ്മ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായതിന് ശേഷം നമുക്ക് അതിൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ അതിന് ശേഷം നമുക്കിത് പെരുംജീരകം അതിലിട്ടിട്ട് കുറച്ചൊന്ന് ചൂടായി വരുമ്പോൾ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ച് അതിന് ശേഷം നമ്മളിത് ഇതിൽ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സബോള അല്ലെങ്കിൽ നമുക്ക് ചുവന്നുള്ളി ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ ഇവിടെ ചുവന്നുള്ളി ഇല്ലാത്തതാണ് ഉമ്മ സബോള ആഡ് ചെയ്തിട്ട്, ചുവന്നുള്ളി അല്ലെങ്കിൽ സബോള ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിത് മാങ്ങയൊക്കെ നമ്മൾ മുറിച്ച് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ മാങ്ങ കിട്ടുമെന്ന് അറിയില്ല. എല്ലാ പ്രാവശ്യവും നമുക്ക് മാങ്ങക്ക് ഒരു ക്ഷാമം ഉണ്ടാവാറില്ല. ഇപ്രാവശ്യം ഇന്ന് മാങ്ങക്കാർ വന്നപ്പോൾ അവരോട് ഒരു മാമത്ത് പൊട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവർ മൊത്തം പടം പടലം മൊത്തം പൊട്ടിച്ചുകൊണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു മാങ്ങ പോലും നമുക്ക് കൈമേൽ ഉണ്ടായില്ല, കിട്ടിയില്ല. എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ പൊട്ടിക്കാൻ നിൽക്കുമ്പോഴത്തേനൊന്ന് മാങ്ങക്കാരെ കണ്ടപ്പോൾ ഉപ്പ പറഞ്ഞു കൊണ്ടേക്കോന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവരെ നോക്കിയില്ല, അവർ ഫുള്ള് ഒരു മാമത്ത് പൊട്ടിക്കാൻ പറഞ്ഞപ്പോൾ അവർ മൂന്ന് മാമത്തത് മുള്ളു പൊട്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ മാങ്ങ ഇനി കിട്ടുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളിത് പറഞ്ഞ് പറഞ്ഞ് നമ്മളിത് നമ്മൾ കാര്യത്തിൽ നിന്ന് വിട്ടുപോയി. നമ്മൾ അയില കായം പറ്റി വെച്ചിട്ടുണ്ട്, അയില പൊരിക്കണം. അതുപോലെ നമ്മൾ കക്കയും കായം പറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും കക്ക നമുക്ക് രാത്രികൾക്ക് എടുക്കാം, ഇപ്പം നമുക്ക് അയിലെടുക്കാം. അപ്പോൾ നമ്മളിത് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സബോള ഇട്ടിട്ടുണ്ട്. ഞാൻ പോലെ നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്കതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. അന്ന് അങ്ങനെ നമ്മൾ കളറൊക്കെ ഒന്ന് മാറി വരുന്ന ടൈമിൽ നമുക്കിത് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ഞാൻ പോസ് ചെയ്ത് എന്താ അത് കിട്ടിയില്ല, സോറി. അപ്പോൾ നമ്മളിതിൽ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ ഇത് തക്കാളി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല സ്മെല്ലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലൊന്ന് വാടി വരുന്ന ഒരു ടൈം നിങ്ങൾക്ക് മനസ്സിലാവില്ലേ. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെന്താ പറഞ്ഞത്, നമ്മളെ മാങ്ങ ഇനി പോയി ഗൈസ്. ഇനി നമുക്കങ്ങനെ മാങ്ങ ഉണ്ടല്ലോ. എന്നിട്ട് ഞാനിങ്ങനെ പറയുകയും ചെയ്ത് ഇനി എങ്ങനെ മാങ്ങ പൊട്ടിക്കണ വ്ളോഗൊക്കെ ഇടും ഞാൻ അങ്ങനെ പറയുകയൊക്കെ ചെയ്തിട്ട്. പക്ഷെ ഇല്ല, മാങ്ങ ഇനി ഉണ്ടാവുമല്ലോ അല്ലേ, ഉണ്ടാവുന്ന ടൈം പക്ഷെ അവർ മൊത്തം കൊണ്ടുപോയി, അതാ പ്രശ്നം. എന്തായാലും വേണ്ടിയില്ല, നമുക്ക് നമ്മളെ കക്കക്കറിയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മളിത് കക്കയിലോട്ട് നമ്മളിത് തേങ്ങ അരച്ച് വെച്ചത് കേട്ടോ. എന്തൊക്കെ? മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, നല്ല ജീരകം, അങ്ങനെ വേപ്പിന്റെ ഇല എല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ല കട്ടിയിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. നമ്മുടെ തേങ്ങാപ്പാൽ അടിച്ചെടുത്തതാണ്. അത് നമുക്കിനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കട്ടി ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയി നമ്മൾ ഉപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് നമ്മുടെ മാങ്ങ അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാങ്ങ ഒക്കെ നമ്മൾ എന്ത് കറിയിൽക്കായാലും മാങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആണല്ലേ. അതുപോലെ ഞങ്ങളോട് കൂടുതൽ ഇടുന്ന ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ ഇരുമ്പാമ്പുളി ഉണ്ടല്ലോ. ഇരുമ്പാമ്പുളി ഞങ്ങളോട് അതുപോലെ തന്നെ കൂടുതലായിട്ട് ഇടുന്ന ഒരു സാധനമാണ് ഇരുമ്പാമ്പുളി. മീൻ കൂട്ടാൻ ഉണ്ടാക്കുമ്പോഴും അതുപോലെ ഇഞ്ചിമ്പുളി ഉണ്ടാക്കുമ്പോഴും ഇരുമ്പാമ്പുളി ഇട്ടിട്ടുണ്ടാക്കും. ഞാൻ അതിന്റെ റെസിപ്പി ഞാൻ പിന്നെ ഒരു ദിവസം ഇടാം കേട്ടോ. അങ്ങനെ നമ്മളെ കറി ഇതേ ഇവിടെ തിളച്ച് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ മാങ്ങ ഇട്ട് നമുക്ക് നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മളെ കക്ക നല്ലപോലെ വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനാണ് കക്ക കഴുകിയതൊക്കെ. പക്ഷെ ഉമ്മ തറവാട്ടിക്ക് പോയി. ഇപ്പം ഉമ്മ ഇപ്പൊക്കെ എന്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ തറവാട്ടിക്ക് പോയപ്പോൾ ഉമ്മ വീട്ടിലേക്കൊന്ന് പോയതാണ്. അപ്പോൾ ഞാൻ കക്കട വെള്ളം എടുത്തേക്കാൻ വിട്ടുപോയിട്ടോ. ഉമ്മ അതിൽ കക്കട വെള്ളം ഒഴിക്കും കേട്ടോ. നമ്മുടെ ഈ കക്കക്കറിയിലോട്ട് കക്കട വെള്ളം ഒഴിക്കാറുണ്ട്. ഇപ്പം ഞാൻ കക്കട വെള്ളം എടുത്തേച്ചില്ല, അതുകൊണ്ട് ഒഴിക്കാൻ പറ്റിയില്ല. അതിന് നമ്മളെ തിളച്ച് പറ്റി നമ്മുടെ കക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉമ്മയുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ മാങ്ങ സീസണാണ്. അപ്പോൾ എന്തായാലും മാങ്ങക്ക് വലിയ ക്ഷാമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കക്ക കിട്ടിക്കാൻ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉമ്മാടെ കറി എന്തായാലും ഞാൻ വെറുതെ അല്ല പറയണത്, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പി ആയിട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുവരേക്കും ബൈ. അപ്പോൾ എന്തായാലും അല്ല കാണാറായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിലോട്ട് ഇന്ന് എന്താ അയില പൊരിച്ചതും സാമ്പാറും നമ്മുടെ കക്കക്കറിയും പിന്നെ ഒരു ചെറിയ അച്ചാറും കൂടി ഉണ്ട്. സൂപ്പറാട്ടോ. പപ്പടം. ബൈ.